ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ akshay. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സിംഹത്തിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. സിംഹം നല്ല സിംഹങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളിരുന്ന് കാണാം. അപ്പോൾ കാട്ടിലെ രാജാവ് ആരെന്ന് ചോദിച്ചാൽ നമുക്കൊരു ഉത്തരവുള്ളൂ, സിംഹം. അപ്പോൾ ഇന്നത്തെ നമ്മൾ സിംഹത്തിനെ പറ്റിയെന്ന് വെച്ചാൽ കിരീടം വയ്ക്കാത്ത സിംഹത്തിനെ കുറിച്ചുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വിഷ്വൽ കാണാം, അപ്പോൾ നമുക്ക് മനസ്സിലാവും.
ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഒരു ആൺസിംഹത്തിനെ പെൺസിംഹങ്ങൾ കൂടി കടിച്ച് കുറയ്ക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു സീബ്രനെ അങ്ങനെ കടിച്ചു കൊല്ലുന്നത്. പിന്നെ ഈ സിംഹം എന്ന് പറഞ്ഞാൽ മറ്റുള്ള സിംഹങ്ങൾ ഭക്ഷ ഭക്ഷിച്ച് ബാക്കി വെച്ച ഭക്ഷണമാണ് ഈ ഇങ്ങനത്തെ സിംഹങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ ഒട്ടും ഭക്ഷണം കിട്ടാണ്ട് ഒരു മരിച്ച ഒരു സിംഹമാണിത്. ഈ സിംഹത്തിൻ്റെ പേര് സ്കാർ ഫ്രം. അങ്ങനെ അവസാനമായി മരിച്ചിരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇനി വേറൊരു സിംഹമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു വിലയില്ലാത്തൊരു സിംഹമാണ്. അപ്പോൾ ഈ സിംഹത്തിനെ കുറേ പെൺകടുവകൾ കൂടി ഇങ്ങനെ കട ആക്രമിച്ചിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ട്. ഈ കാണുന്ന രണ്ട് കാഴ്ചയും അതിക്രൂരമായ മരണമാണ്. അപ്പോൾ ഇതിനുണ്ടായ ഒരു മരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ദയനീയമായൊരു മരണമാണ്. അപ്പോൾ ഇങ്ങനത്തെ സിംഹങ്ങൾ എന്താണ് പുറത്താക്കപ്പെടുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അത് ഒരു സിംഹം യുദ്ധത്തിന് പോയാൽ ജയിച്ചാൽ അവിടുത്തെ രാജാവായിരിക്കും. അങ്ങനെ തോറ്റിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ വലിച്ചെറിയപ്പെടും. അങ്ങനെ ഒരു ഭക്ഷണമൊന്നും കിട്ടാണ്ട് അലഞ്ഞടക്കേണ്ട ഒരവസ്ഥ ആവും. അതുപോലെ ഇനി ഈ രാജാവായി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതാണ്. അങ്ങനെ ഇവർ തോറ്റ് കഴിഞ്ഞാൽ ഉറപ്പായും ഇങ്ങനെ അലഞ്ഞടക്കും, ഭക്ഷണമൊന്നും കിട്ടാണ്ട് ഇതേപോലെ അലഞ്ഞടന്ന് കുഴിയിലൊക്കെ തപ്പി ഇങ്ങനെ ഭക്ഷണമൊക്കെ തെരഞ്ഞെടുത്ത് അങ്ങനത്തൊക്കെ ജീവിക്കേണ്ടി വരും. അങ്ങനെ ഒരു സിംഹമാണ് നമ്മൾ നേരത്തെ കണ്ടത്, സ്കാർഫ് എന്ന് പറഞ്ഞിട്ടൊരു സിംഹത്തിനെ കണ്ടത്. അപ്പോൾ അതേപോലെ തന്നെ തോറ്റൊരു ഒരു ഇതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടത് ഒരു സിംഹം മൂന്ന് പോത്തിനെ ആക്രമിച്ചതാണ്. പക്ഷേ ആ പോത്തുകൾ ഈ സിംഹത്തിനെ കൊന്നു കളഞ്ഞു. അത് ഒറ്റയ്ക്ക് പോയതുകൊണ്ടാണ് ആ സിംഹങ്ങൾ അതിനെ കൊന്നു കളഞ്ഞത്. കൂട്ടത്തോടെ വന്നാൽ അറ്റങ്ങൾ ഓടും. പക്ഷേ ഈ സിംഹം മരിച്ചുപോയി. അങ്ങനെ ആ പോത്തുകൾ ആ സിംഹത്തിൻ്റെ മരണം ഉറപ്പുവരുത്തിയിട്ടാണ് അവിടുന്ന് പോയത്. അപ്പോൾ നമ്മൾ അടുത്തെന്ന് പറഞ്ഞാൽ പെൺസിംഹങ്ങൾ കൂട്ടം കൂടി ഒരു ആൺസിംഹത്തിനെ കടിച്ചു കൊല്ലുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ മുമ്പ് കണ്ട ഒരു വീഡിയോ. അപ്പോൾ അതിൻ്റെ ഒരു അതേപോലെ തന്നെയാണ് അതും. ഹൈനകൾ വട്ടം കൂടി ഒരു സിംഹത്തിനെ കടിച്ചു കൊല്ലുന്ന കാഴ്ചയാണ് അപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഹൈനകൾ എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ നിന്ന് ആക്രമിക്കുള്ളൂ. അപ്പോൾ ഒരാൺ സിംഹത്തിൻ്റെ ധീരത കാണിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നിരിക്കുന്നത്. അപ്പോൾ ഈ സിംഹത്തിന് കണ്ണിന് കാഴ്ചയില്ല. അപ്പോൾ ഒരു യുദ്ധം കഴിഞ്ഞ് കാഴ്ച പോയ ഒരു സിംഹം കൂടിയാണത്. അപ്പോൾ ഇതിന് ഈ യുദ്ധം കഴിഞ്ഞിട്ടാണ് ഈ സിംഹം മരിച്ചു വീണത്. സിംഹങ്ങൾ വളരെ അപൂർവമായി ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറാറുള്ളൂ. അത് പിന്മാറിയാൽ തന്നെ അത് വലിയൊരു ഒരു കൂട്ടം അവരെ തിരിച്ചാക്രമിച്ചാൽ തന്നെയാണ് അവർ പിന്മാറുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ബാക്കിയാണ്. ഇപ്പോൾ ഇത് ഈ കണ്ണ് കാണുന്നത് ഹൈനകൾ ബാക്കിൽ നിന്ന് ആക്രമിക്കുള്ളൂ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരിക്കലും ആക്രമിക്കില്ല. അപ്പോൾ രണ്ട് സിംഹം വന്നാൽ ഹൈനകൾ പിന്നെ നിൽക്കില്ല. കാരണം അവർക്ക് വേറെ രക്ഷയില്ല, ഓടാൻ മേലെ. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് ഒരു മൂന്ന് സിംഹത്തിനെ മൂന്ന് പോത്തുകൾ ഓടിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അപ്പോൾ സിംഹങ്ങൾ ഒരിക്കലും പിന്മാറില്ല. കൂട്ടങ്ങളായി വന്നാൽ ഈ സിംഹങ്ങൾക്ക് ഒരു പ്രത്യേകതരം ഒരു വിലയാണുള്ളത്. അപ്പോൾ ഈ കൂട്ടങ്ങളായി വന്ന ഒരു മൃഗം പോലും ഇവരെ എതിർത്ത് നിൽക്കാറില്ല. എതിർത്ത് നിന്നാൽ തന്നെ അവർക്ക് മരണമായിരിക്കും, അല്ലെങ്കിൽ തന്നെ മരണമായിരിക്കും. അവരെ കണ്ണിൽപ്പെട്ടാൽ തന്നെ ഈ ഹൈനകളൊക്കെ കൊന്നുകളയും. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമതൊരു സിംഹം വന്നപ്പോൾ ഈ ഹൈനകൾ ഓടിമറഞ്ഞു. അത് അത്യങ്ങൾക്കറിയാം, രണ്ടാമതൊരു സിംഹം വന്നാൽ അത്യങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ അത്യങ്ങൾ ഓടി. ഈ ഒരു ധൈര്യവും മനോഭാവവും ഉള്ളതുകൊണ്ടാണ് ഈ കാട്ടിലെ രാജാവ് സിംഹമായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ പറയാനുള്ള കാര്യങ്ങളൊന്ന് കമൻറ്റും ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും.